Twenty first episode, പുതിയ യെരുശലേം എന്ന വിശുദ്ധ നഗരവും അതിൻ്റെ ബാഹ്യഘടനയും, Outward appearance of the city. വെളിപ്പാട് ഇരുപത്തൊന്ന് പതിനൊന്ന് മുതൽ. വെളിപ്പാട് ഇരുപത്തൊന്ന് രണ്ടിൽ നമ്മൾ കണ്ടു, പുതിയ യെരുശലേം എന്ന വിശുദ്ധ നഗരം ഭർത്താവിനായി അലങ്കരിച്ചിട്ടുള്ള മണവാട്ടിയെപ്പോലെ ഒരുങ്ങി സ്വർഗത്തിൽ നിന്ന്, ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ഇറങ്ങുന്നതായിട്ട് യോഹന്നാൻ കണ്ടു. പുതിയ യെരുശലേം എന്ന വിശുദ്ധ നഗരം കർത്താവ് സഭയ്ക്ക് വാഗ്ദത്തം ചെയ്തതത്രേ. അതിൻ്റെ ശില്പി ദൈവമാണ്. ഇത് തൻ്റെ മണവാട്ടി സഭയ്ക്ക് വേണ്ടി പിതാവാം ദൈവത്തോട് ചേർന്ന് കർത്താവ് പ്രത്യേകം പണിതതാണ്. ഇത് ഇരുപതാം എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, അത് ആവർത്തിക്കുന്നില്ല. ഇത് പുതിയ ആകാശവും പുതിയ ഭൂമിയിലും വെച്ച് പണിതതല്ല. അത് പ ഇത് പണി പണി തീർന്നതായ വിശുദ്ധ നഗരം പുതിയ ഭൂമിയിലേക്ക് ഇറക്കി തന്നതാണ്. ഈ നഗരത്തിന് ഒരുപാട് സവിശേഷതകളുണ്ട്. ഈ ഭൂമിയിൽ ഒരു ശില്പിക്കും സങ്കല്പിക്കാൻ കഴിയാത്ത രീതിയിൽ സവിശേഷകരമായ രീതിയിലാണ് പണി ചെയ്തിരിക്കുന്നത്. ഇത് വെളിപ്പാട് ഇരുപത്തൊന്ന് പതിനൊന്ന് മുതൽ വിവരിക്കുന്നു. ഒന്ന്, the light of the city, നഗരത്തിൻ്റെ വെളിച്ചം. പതിനൊന്നാം വാക്യത്തിൽ പറയുന്നത് അതിൻ്റെ ജ്യോതിസ് ഏറ്റവും വിലയേറിയത്, രത്നത്തിന് തുല്യമായി സ്ഫടിക സ്വച്ഛതയുള്ള സൂര്യകാന്തം പോലെയായിരുന്നു. ഗ്രീക്കിൽ ജ്യോതിസ് എന്ന വാക്കിന് ഉപയോഗിക്കുന്ന മൂലപദം പോസ്റ്റർ എന്നാണ്. ഇത് സൂര്യൻ, നക്ഷത്രങ്ങൾ മുതലായവ സ്വയം പ്രകാശിക്കുന്നവയ്ക്ക് ഉപയോഗിക്കുന്ന വാക്കാണ്. അതായത് പുതിയ യെരുശലേം എന്ന വിശുദ്ധ നഗരം പ്രകാശമുള്ളിൽ നിറഞ്ഞ് അത് പുറത്തേക്ക് പ്രസരിക്കുകയാണ്. സ്വയം പ്രകാശിക്കുന്ന, പ്രകാശം നൽകുന്ന, സ്വയം പ്രകാശിക്കുകയാണ്. പ്രകാശം നൽകുവാൻ സൂര്യൻ്റെയും ചന്ദ്രൻ്റെയും ആവശ്യം അവിടെ ഇല്ല. കാരണം ഈ നഗരത്തിൻ്റെ നടുവിൽ സൂര്യകാന്തമായ പ്രകാശവാനായ ദൈവമാണുള്ളത്. മാത്രമല്ല, വിശുദ്ധ നഗരം അനേകം വിശുദ്ധന്മാരും വിശുദ്ധ മതികളെയും കൊണ്ട് നിറഞ്ഞതാണ്. അവരെല്ലാം ഓരോ വെളിച്ചങ്ങളാണ്. തേജസ്കരിക്കപ്പെട്ട ശരീരങ്ങൾ ആണവർ ധരിച്ചിരിക്കുന്നത്. അവർക്കെണ്ണിക്കൂടാത്ത വെളിച്ചത്തിൻ്റെ, ആർക്കും എണ്ണിക്കൂടാത്ത വെളിച്ചത്തിൻ്റെ നഗരമാണ് ഈ നഗരം. ഇതിൽ പ്രകാശം വമിക്കുന്ന ഇടം. രണ്ട്, നഗരത്തിൻ്റെ ചുറ്റുമതിലാണ്.
നഗരത്തിൻ്റെ ചുറ്റും ചുറ്റിലും മതിലാണ്. ഇത് നഗരത്തിൻ്റെ സുരക്ഷിതത്തെ കാണിക്കുന്നു. ഈ മതിൽ ശത്രുവിനെ ഭയന്ന് ഉണ്ടാക്കിയ മതിലല്ല. യെശയ്യാവ് ഇരുപത്തിയാറ് ഒന്ന് മുതൽ നാല് വരെ വായിക്കുന്ന പ്രകാരം ഈ ചുറ്റുമതിൽ വിശ്വാസത്തിൻ്റെ മതിലാണ്, രക്ഷയുടെ മതിലാണ്. സെഖര്യാവ് രണ്ടിൻ്റെ അഞ്ചിൽ പറയുന്ന പ്രകാരം ദൈവം അതിനെ ചുറ്റും തീമതിലായിരിക്കും. മതിലെന്നത് ഒരു സാധാരണ പ്രയോഗമാണ്. കാരണം അത് ദൈവത്തിൻ്റെ വൻ കരുതലിൻ്റെയും സുരക്ഷിതത്വത്തെയുമാണ് കുറിക്കുന്നത്. വെളിപ്പാട് ഇരുപത്തൊന്നിൻ്റെ പന്ത്രണ്ടിൽ പറയുന്നത്, അതിന് പൊക്കമുള്ള വൻമതിലും പന്ത്രണ്ട് ഗോപുരവും ഗോപുരങ്ങളിൽ പന്ത്രണ്ട് ദൂതന്മാരുമുണ്ട്. ഇസ്രായേൽ മക്കളുടെ പന്ത്രണ്ട് ഗോത്രങ്ങളുടെയും പേര് കൊത്തിയിട്ടുമുണ്ട്. മൂന്ന്, നഗരത്തിൻ്റെ ഗോപുരം അഥവാ വാതിൽ. നഗരത്തിന് പൊക്കമുള്ള ചുറ്റുമതിലുണ്ട്. മാത്രമല്ല, നഗരത്തിന് പന്ത്രണ്ട് ഗോപുരം, അതായത് വാതിലുകൾ. ഗോപുരങ്ങളിൽ പന്ത്രണ്ട് ഇസ്രായേൽ ഗോത്ര ഗോത്രപിതാക്കന്മാരുടെ പേരുകൾ മുദ്രണം ചെയ്തിരിക്കുന്നു. ഒരു ഗോപുര വാതിൽ വാതിലുകളിൽ ഓരോ ദൂതന്മാർ. പുരാതന പട്ടണങ്ങളുടെ മതിലിൻ്റെ വാതിലിന് മുകളിൽ കാവൽക്കാരുടെ ഗോപുരം ഉണ്ടായിരുന്നതായി ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനേഴിൻ്റെ പത്തിലും അപ്പോസ്തല പ്രവൃത്തി പതിനാല് പതിമൂന്നിലും ഒക്കെ നമുക്ക് കാണാം. അത്തരം ഗോപുരത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഓരോ ഗോപുരത്തിലും സുരക്ഷയ്ക്കായി കാവൽക്കാരെ നിയോഗിച്ചിരിക്കുന്നു. അവർ ഓരോരോ ദൂതന്മാരാണ്. ഇവർ സ്വർഗീയ കാവൽ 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 കാവൽക്കാർക്കും ദൈവമക്കളുടെ സഹഭൃത്യൻ ഭൃത്യന്മാരുമാണ്. ഈ നഗരത്തിൻ്റെ പന്ത്രണ്ട് ഗോപുരങ്ങൾ കാണിക്കുന്നത് സഭയുടെ സർവ സർവലൗകികമായ സ്വഭാവത്തെയാണ്. It shows the Catholicity of the church. ഓരോ ഗോപുരങ്ങളിൽ ഇസ്രായേൽ മക്കളുടെ പന്ത്രണ്ട് ഗോത്രങ്ങളുടെ പേർ കൊത്തിയിട്ടുണ്ട്. ഇത് സഭയുടെ നിരന്തരമായ കണ്ടിന്യൂറ്റി അഥവാ പഴയ നിയമസഭയുടെ തുടർക്കഥയായ പുതിയ നിയമസഭയുടേതായ സ്വഭാവത്തെ കുറിക്കുന്നു. It stands for the continuity of the church. നഗര ചുറ്റുമതിലെ പന്ത്രണ്ട് ഗോപുരങ്ങൾ നാല് ദിക്കുകളിലായി സമമായി വിഭാഗിച്ചിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കിഴക്ക്, അതായത് ഈസ്റ്റ് മൂന്ന് ഗോപുരം, നോർത്ത് വടക്ക് മൂന്ന് ഗോപുരം, സൗത്ത് തെക്ക് മൂന്ന് ഗോപുരം, വെസ്റ്റ് പടിഞ്ഞാറ് മൂന്ന് ഗോപുരം. ഇത് വെളിപ്പാട് ഇരുപത്തൊന്ന് പതിമൂന്നിൽ പറയുന്നു.
യെഹെസ്കേൽ നാൽപ്പത്തെട്ട് മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തിനാല് വരെ ഇവിടെ നമ്മൾ കാണുമ്പോൾ അവിടെ പ്രത്യേകം ഇതിനെക്കുറിച്ച് എടുത്തു പറയുന്നില്ല. എങ്കിലും ഓരോ ദിക്കിലും ഏതൊക്കെ ഗോത്രങ്ങളാണ് എന്നിവിടെ പറഞ്ഞിരിക്കുന്നു. വടക്ക് രൂബേൻ, യഹൂദ, ലേവി. കിഴക്ക് യോ യോസേഫ്, ബെന്യാമിൻ, ദാൻ. തെക്ക് ശിമയോൻ, ഇസാക്കാർ, സെബുലൂൻ. പടിഞ്ഞാറ് ഗാദ്, ആശേർ, നഫ്താലി. പുതിയ യെരുശലേമിലും ഇതേ ക്രമത്തിൽ തന്നെ ആയിരിക്കാം എന്ന് കരുതുന്നു. കിഴക്ക് മൂന്ന് വാ വാ വാതിലാണ്. കിഴക്ക് സൂര്യൻ ഉദിക്കുന്ന ദിക്കാണല്ലോ ദിവസത്തിൻ്റെ ആരംഭം കുറിക്കുന്നത്. ഈ വാതിലൂടെയാകാം ചെറുപ്പം മുതലേ ക്രിസ്തുവിനെ കണ്ടുമുട്ടി രക്ഷ അനുഭവിച്ചവർ കയറുന്നത് എന്ന് ചിന്തിക്കാം. വടക്കുള്ള മൂന്ന് വാതിൽ അത് തണുപ്പുള്ള ദേശത്തെ കാണിക്കുന്നു, കോൾഡ് ലാൻഡ് വിത്ത് ചിൽ. വടക്കു വാതിലൂടെ കയറുന്നവർ ബുദ്ധിപരമായ അനുഭവങ്ങളാൽ യേശു കർത്താവിനെ കണ്ടെത്തിയവരും അനുഭവിച്ചവരും രക്ഷയുടെ സന്തോഷം സ്വായത്തമാക്കിയവരുമാണെന്നത്രേ ചിന്തിക്കുന്നത്. തെക്കുള്ള മൂന്ന് ഗേറ്റ്സ് വാതിലുകൾ, ഈ വാതിൽ കൂടെ കടക്കുന്നവർ യേശുവിനെ ബുദ്ധിയിലല്ല, വൈകാരികമായി ഇമോഷണലായി കണ്ടവരാണ്, രക്ഷയുടെ സന്തോഷം അനുഭവിച്ചവരാകുന്നു എന്ന് ചിന്തിക്കുന്നു. പടിഞ്ഞാറെ മൂന്ന് വാതിലുകൾ പടിഞ്ഞാറ് സൂര്യാസ്തമത്തിൻ്റെ സ്ഥലമാണ്. ഈ കൂട്ടർ തങ്ങളുടെ ജീവിത സായാഹ്നത്തിൽ ലേറ്റായി യേശുവിൽ രക്ഷ കണ്ടെത്തിയവരായിട്ട് കണക്കാക്കുന്നു. നാല്, നഗരത്തിൻ്റെ അടിസ്ഥാനം, ഫൗണ്ടേഷൻ ഓഫ് the city, ഇരുപത്തൊന്നിൻ്റെ പതിനാല്. നഗരത്തിൻ്റെ മതിലിന് പന്ത്രണ്ട് അടിസ്ഥാനവും അതിൽ കുഞ്ഞാടിൻ്റെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ പന്ത്രണ്ട് പേരുമുണ്ട്. എന്താണ് ഇതിൻ്റെ അർത്ഥം? ക്രിസ്തീയ വിശ്വാസം കെട്ടിപ്പടുത്തിരിക്കുന്നത് ഈ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ പ്രയത്നവും കഷ്ടപ്പാടും പഠിപ്പിക്കലും നിമിത്തമാണ്. അത് മത്തായി പതിനാറിൻ്റെ പതിനെട്ടിലും ഒന്ന് പത്രോസ് രണ്ടിൻ്റെ ആറിലും കൂടെ വ്യക്തമായി കാണാവുന്നതാണ്. പന്ത്രണ്ട് ഗോത്രപിതാക്കന്മാരിൽ കൂടെ പഴയ നിയമത്തിൻ്റെ സഭയെ പണിത ദൈവം തന്നെയാണ് പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ അടിസ്ഥാനത്തിന്മേൽ പുതിയ ഇസ്രായേലാകുന്ന ക്രിസ്തു സഭയെ കെട്ടുപണി ചെയ്തത്. പുതിയ യെരുശലേം പഴയ പുതിയ സഭകൾ സമ്മേളിക്കുന്ന സമ്പൂ സമ്മേളിച്ച് സമ്പൂർണമാക്കുന്നു. ഇസ്രായേലിലെ തെരഞ്ഞെടുക്കപ്പെട്ടവർ വിശുദ്ധന്മാരും പുതിയ നിയമസഭയിലെ വിശ്വസ്ത സാക്ഷികളും പുതിയ യെരുശലേമിൽ തുല്യ പങ്കാളിത്തമുള്ള പൗരന്മാരാണ്. പന്ത്രണ്ട് അപ്പോസ് അപ്പോസ്തലന്മാരിൽ സ്ഥാനം ഒഴിഞ്ഞുപോയ യൂദയ്ക്ക് പകരം അപ്പോസ്തലനായ വിശുദ്ധ പൗലോസിനാണ് സ്ഥാനം ലഭിച്ചത് എന്ന് ചില വേദശാസ്ത്രന്മാർ ചിന്തിക്കുന്നു. ഒന്ന് കൊരിന്തി മൂന്ന് പത്തിൽ എനിക്ക് ലഭിച്ച ദൈവകൃപയ്ക്കൊത്തവണ്ണം ഞാൻ ജ്ഞാനമുള്ള ഒരു പ്രധാന ശില്പിയായി അടിസ്ഥാനമിട്ടിരിക്കുന്നു എന്ന് വിശുദ്ധ പൗലോസ് പറഞ്ഞിരിക്കുന്നു. മത്തിയാസിനെ യൂദയ്ക്ക് പകരം ചീട്ടിട്ടെടുത്തുവെങ്കിലും ഒരു അപ്പോസ്തലനായി പിന്നീട് ഒരിക്കലും തിരുവചനത്തിലൊരിടത്തും കാണുന്നില്ല. നഗരത്തിൻ്റെ അളവ്, സിറ്റീസ് ഷേപ്പ്, ഇരുപത്തൊന്നിൻ്റെ പതിനഞ്ചും പതിനാറിലും ഇപ്രകാരം വായിക്കുന്നു: നഗരം സമചതുരമായി കിടക്കുന്നു, അതിൻ്റെ വീതിയും നീളവും സമം. അളവുകോൽ കൊണ്ട് അവർ നഗരത്തെ അളന്നു, ആയിരത്തി ഇരുന്നൂറ് നാഴിക എന്ന് കണ്ടു. അതിൻ്റെ നീളവും വീതിയും ഉയരവും സമം തന്നെ. പുതിയ യെരുശലേം എന്ന വിശുദ്ധ നഗരം പൂർണ്ണ സമചതുരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. Form of a perfect cube. അതായത് നീളവും വീതിയും ഉയരവും തുല്യമായി തുല്യമായ ഘനരൂപം. ഓരോ വശവും ആയിരത്തി ഇരുന്നൂറ് നാഴിക. ആയിരത്തി ഇരുന്നൂറ് നാഴിക എന്നത് പന്തീരായിരം ഫർലോങ് ആണ്. ഇത് ആയിരത്തി അഞ്ഞൂറ് മൈലാണ്. അതായത് ഇരുപത്തിനാലായിരം കിലോമീറ്റർ വീതം. ഇതിൽ നിന്നും ആകെയുള്ള വിസ്തീർണം കണക്കാക്കാം. ആയിരത്തി അഞ്ഞൂറ് ഇൻറ്റു ആയിരത്തി അഞ്ഞൂറ് ഇൻറ്റു ആയിരത്തി അഞ്ഞൂറ് എഴുന്നൂറ് മില്യൺ ക്യൂബിക് മൈൽ ദൂരമാണ്. ആകെയുള്ള ഭൂമിയുടെ വലിപ്പത്തേക്കാൾ വലിപ്പമുള്ള നഗരം. എത്ര വിശാലമായ സ്ഥലമാണിത്! ലോകാരംഭം മുതൽ അവസാനം വരെ ജീവിച്ചിട്ടുള്ള സകല വിശുദ്ധന്മാരെയും ഉൾക്കൊള്ളുവാനുള്ള വിസ്തീർണം ഇടമുണ്ട്. അതിനായിട്ടത്രേ നിത്യതയിൽ സമുദ്രം ഒഴിവാക്കപ്പെട്ടത്. കർത്താവ് അതിൽ അതിൽ അതിൻ പ്രകാരമാണ് പറഞ്ഞത്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട് എന്ന്. ഭൂമിയിൽ ഇന്നും സ്ഥലവും പാർപ്പിടവും ഇല്ലാത്ത അനേകരുണ്ട്. എന്നാൽ ദൈവം നിത്യതയിൽ ഒരുക്കുന്ന യെരുശലേം എന്ന വിശുദ്ധ നഗരത്തിൽ പുതുവാന ഭൂമിയിൽ രക്ഷിക്കപ്പെട്ട ചേർക്കപ്പെട്ട ദൈവമക്കൾക്കെല്ലാം എല്ലാം വാസസ്ഥലമുണ്ട്. മതിലിൻ്റെ അളവ്, മെഷർ ഓഫ് the wall, വെളിപ്പാട് ഇരുപതിൻ്റെ പതിനേഴ് ഇപ്രകാരം വായിക്കുന്നു: അതിൻ്റെ മതിലളന്നു, മനുഷ്യൻ്റെ അളവിനെന്ന് വെച്ചാൽ ദൂതൻ്റെ അളവിന് തന്നെ നൂറ്റി നാൽപ്പത്തിനാല് മുഴം ഉണ്ടായിരുന്നു. മതിലിൻ്റെ അളവ് നൂറ്റി നാൽപ്പത്തിനാല് മുഴം, അതായത് ഇരു ഇരുന്നൂറ്റി അറുപത്താറ് അടി. ഇത് മതിലിൻ്റെ ഉയരം ആകാനാണ് സാധ്യത. നീളം നഗരത്തിൻ്റെ നീള നീളത്തിന് സമമാകണമല്ലോ. എന്നാൽ എഴുപത് ലക്ഷം അടി ഉയരമുള്ള നഗരമായി തട്ടിച്ചു നോക്കുമ്പോൾ ഈ ഉയരം ഏതുമില്ല. മതിൽ പ്രതിരോധത്തിനുള്ളതല്ല, not for defence. കാരണം സാത്താൻ്റെയോ യാതൊരു പ്രതിയോഗിയുടെയോ സ്പർശനം അവിടെ വരില്ല. സാത്താനെ നിത്യമായി തീപ്പൊയ്കയിൽ തള്ളിയിട്ടിരിക്കുന്നല്ലോ. ഏഴ്, മതിലിൻ്റെ പണി, കൺസ്ട്രക്ഷൻ ഓഫ് the wall. നഗരത്തിൻ്റെ മതിലിന് പന്ത്രണ്ട് അടിസ്ഥാനവും അതിൽ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ പേരും ഉണ്ട് എന്ന് ഇരുപത്തൊന്നിൻ്റെ പതിനാലിൽ കണ്ടുവല്ലോ. പന്ത്രണ്ട് അടിസ്ഥാനങ്ങളും ഓരോ രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. യെശയ്യാ പ്രവാചകൻ മുന്നമേൽ കണ്ടു. അൻപത്തിനാല് പതിനൊന്നും പന്ത്രണ്ടിലും പറഞ്ഞിരിക്കുന്നു, ഞാൻ നിന്റെ കല്ല് അഞ്ജനത്തിൽ പതിക്കുകയും നീലക്കല്ലുകൊണ്ട് നിന്റെ അടിസ്ഥാനം ഇടുകയും ചെയ്തു ചെയ്യുമെന്ന് പ്രവാചകൻ മുൻകൂട്ടി പറഞ്ഞിരിക്കുന്നു. ഒന്നാം അടിസ്ഥാനം സൂര്യകാന്തമാണ്, ജാസ്പർ. ഈ കല്ലിന് വെളുത്ത നിറമാണ്. ഈ കല്ലിന് സൂര്യനിൽ നിന്ന് പുറപ്പെടുന്ന വെളിച്ചത്തിൽ ഏഴ് നിറമുള്ള കിരണങ്ങൾ പുറപ്പെടുവിക്കുന്ന പോലെ ഈ കല്ലിൽ നിന്നും സൂര്യപ്രകാശം കൂടാതെ സ്വയം കിരണത്താൽ കിരണങ്ങൾ പുറപ്പെടുന്നു. സൂര്യകാന്തം വജ്രം പോലെ കടുപ്പമുള്ളതാണ്. ഇത് ക്രിസ്തുവിൻ്റെ മാറ്റമില്ലാത്ത വിശുദ്ധിയും സ്ഥിരമായ പ്രവർത്തനവും കാണിക്കുന്നു. രണ്ടാമത്തേത് രണ്ടാമത്തെ അടിസ്ഥാനം നീലരത്നമാണ്, സാഫയർ. ഈ കല്ലിന് നീല നിറമാണ്. പുറപ്പാട് ഇരുപത്തിനാല് പത്തിൽ ദൈവത്തിൻ്റെ കാൽപാദങ്ങൾക്ക് കീഴെ നീലക്കല്ല് പടുത്ത തളം പോലെ മോശ കണ്ടതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. യെഹെസ്കേൽ ഒന്ന് ഇരുപത് ഇരുപത്താറിലും പത്തിൻ്റെ ഒന്നിലും ദൈവത്തിൻ്റെ രൂപസാദൃശ്യത്തെ നീലക്കല്ല് പോലെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ ഇത് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത നിത്യ സ്നേഹമാണ് കാണിക്കുന്നത്. ദൈവം പത്ത് കൽപ്പനകൾ എഴുതി കൊടുത്തത് ഇന്ദ്രനീല നിറമുള്ള കല്ലിലായി ആയിരുന്നു എന്ന് റബിമാരുടെ പഠിപ്പിക്കൽ പറയുന്നു. മൂന്നാമത് മാണിക്യം, ചാൾസ് ഡോണി. ചാരനിറം കലർന്ന പച്ച നിറമാണ്, മയിൽപ്പീലിയുടെ നിറം. ഇരുട്ടിലും നല്ലതുപോലെ പ്രകാശിക്കും. ഇത് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വിശുദ്ധിയും കരുണയും കാണിക്കുന്നു. നാലാമത്തേത് മരതകം, എമറാൾഡ്. പച്ചരത്ന കല്ലുകളിൽ വെച്ച് ഏറ്റവും പച്ച, കടും പച്ച. ഇത് ദൈവത്തിൻ്റെ കൃപയും കരുണയും കുറിക്കുന്നു. അഞ്ചാമത്തേത് നഗവർണി, സാർഡിനോക്സ്. ചുവപ്പും പച്ചയും കലർന്ന ആളിക്കത്തുന്ന തീജ്വാലയുടെ നിറം. ഈ നിറം ദൈവത്തിലും ക്രിസ്തുവിലുമുള്ള വെണ്മയും ചുവപ്പും കലർന്ന രൂപഭംഗി ഉത്തമഗീതം അഞ്ച് പത്തിൽ പറഞ്ഞിരിക്കുന്നു. ആറാമത് ചുവപ്പ് കല്ല്, സാർദിസ്.
കടും ചുവപ്പ് നിറമാണ് ഈ കല്ലിന്. ഈ കല്ല് സർദീസ് പട്ടണത്തിൽ സുലഭമായി കണ്ടുവരുന്നു. അതുകൊണ്ടാണ് ഈ പട്ടണത്തിന് സാർദീസ് എന്ന് പേര് വന്നത്. സാധാരണ കൊത്ത് പണിക്കായി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന രത്നമാണ് ഇത്. ക്രിസ്തുവിൻ്റെയും ക്രിസ്തുവിൻ്റെ വീണ്ടെടുപ്പും അവൻ്റെ സ്നേഹത്തെയും കുറിക്കുന്നു. ഏഴാമത് പീതരത്നം, ക്രിസറലൈറ്റ്. ഈ തങ്കക്കല്ലിന് ഇളം മഞ്ഞ നിറമാണ്. ഊതിക്കഴിച്ച പൊന്നിൻ്റെ നിറം. ഇത് വിശ്വാസത്തോട് താരതമ്യപ്പെടുത്താവുന്നതാണ്. എട്ടാമത് ഗോമേദകമാണ്, ബ്രയിൽ. നീലം കലർന്ന പച്ച നിറം. സമുദ്രത്തിൻ്റെ അടിത്തട്ടിൽ കാണുന്ന നീല സ്വച്ഛതയോട് താരതമ്യപ്പെടുത്താവുന്നതാണ്. ഉത്തമഗീതം അഞ്ചിൻ്റെ പതിനാലിൽ ക്രിസ്തുവിൻ്റെ കൈകൾ ഗോമേദകം പതിച്ച സ്വർണ്ണ നാളങ്ങളെന്ന് കാണിക്കുന്നു. അളക്കാൻ പാടില്ലാത്ത യേശുവിൻ്റെ ദൈവസ്നേഹത്തെ കാണുന്നു. ഒൻപതാമത് പുഷ്യരാഗം, ടോപ്പാസ്. ഇത് സ്ഫടികം പോലെയുള്ള കല്ലാണ്. പച്ച കലർന്ന സുവർ സുവർണ നിറം. പുഷ്പരാഗമെന്നും ഇതിന് പേരുണ്ട്. യോബ് ഇരുപത്തെട്ടിൻ്റെ പത്തൊമ്പതിൽ പറയുന്നു, ജ്ഞാനം കൂശിലെ പുഷ്പരാഗത്തോട് ഒക്കുന്നില്ല. ദൈവിക പരിജ്ഞാനത്തെയാണ് ഇത് കുറിക്കുന്നത്. പത്താമത് വൈഡൂര്യമാണ്, ക്രിസോഫ്രൈസ്. വെള്ളക്കല്ലിൽ സ്വർണ്ണ നിറ പൊട്ടുള്ളതാണ്. പ്രാചീന എഴുത്തുകാർ ഇതിനെ വയലറ്റ് നിറമായി ചിത്രീകരിച്ചിട്ടുണ്ട്. തിരുവചന അനുസരണം കഷ്ടത്തിൽ കൂടി നേടിയ വിജയത്തെയാണ് ഇത് കാണിക്കുന്നത്. പതിനൊന്നാമത് പത്മരാഗം, ജാസിന്ത്. കടും ചുവപ്പാണ്, കലർന്ന ചുവപ്പ് കലർന്ന നീല നിറം. രാജത്വവും ദൈവനീതിയും ഇത് കാണിക്കുന്നു. പന്ത്രണ്ടാമത് സുഗന്ധിരത്നം, അമി അമീതിസ്റ്റ്. രക്തനീലം നിറഞ്ഞ പത്മരാഗത്തോട് സദൃശ്യമാണ്. എന്നാൽ പത്മരാഗത്തേക്കാൾ തിളക്കമാർന്നതാണ്. ഇങ്ങനെയുള്ള നീല ഇങ്ങനെ ഇങ്ങനെയുള്ള വിലമതിക്കാൻ കഴിയാത്ത തിളക്കമാണ് ഈ പന്ത്രണ്ട് രത്നക്കല്ലുകൾ കൊണ്ട് മതിലിന് അടിസ്ഥാനമിട്ടിരിക്കുന്നത്. ഇത് ഒരു മനുഷ്യൻ്റെ കണ്ണ് കണ്ടിട്ടില്ലാത്തതും ചെവി കേട്ടിട്ടില്ലാത്തതും ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ സങ്കല്പിക്കുവാൻ വിലമതിക്കുവാൻ സാധിക്കാത്ത വിധത്തിലുള്ള രത്നങ്ങൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. They are the symbol of unimaginable beauty and unassessable riches. ഈ രത്നങ്ങളിൽ എട്ടെണ്ണവും മഹാപുരോഹിതൻ്റെ മാറിൻ്റെ കവചത്തിൽ പതിച്ചിട്ടുള്ളവയാണ്. പന്ത്രണ്ട് അപ്പോസ്തലന്മാർ മുക്കവരും സാധാരണക്കാരുമെങ്കിലും ദൈവകരങ്ങളിൽ അവർ ദൈവനഗരത്തിൻ്റെ അടിസ്ഥാന രത്നങ്ങളായി തീർന്നു. പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ നാമങ്ങൾ മുദ്രണം ചെയ്യപ്പെട്ടു എന്നുള്ളത് അവരുടെ അടിസ്ഥാനത്തിന്മേൽ പണിയപ്പെട്ട ക്രിസ്തീയ സഭയെ നിത്യതയിലും സ്മരിക്കുന്നു എന്നുള്ളതാണ്.
ഗോപുരശോഭ ഇരുപത്തൊന്നിൻ്റെ ഇരുപത്തൊന്നാം വാക്യം. പന്ത്രണ്ട് ഗോപുരവും പന്ത്രണ്ട് മുത്താണ്. ഓരോ ഗോപുരവും ഓരോ മുത്തു മുത്തുകൊണ്ടുള്ളതും നഗരത്തിൻ്റെ വീതി സ്വച്ഛ സ്ഫടികത്തിന് തുല്യമായ തങ്കവുമായിരുന്നു. നൂറ്റി നാൽപ്പത്തിനാല് മുഴ ഉയരം ഉള്ള മതിലിന് മുകളിൽ ഉയർന്നു നിൽക്കുന്ന ഗോപുരങ്ങൾ ഓരോന്നിനും ഓരോ മുത്ത്. ഇതിൻ്റെ മൂല്യത്തെക്കുറിച്ച് വിശുദ്ധ മത്തായി പതിമൂന്ന് നാൽപ്പത്തഞ്ചിൽ കർത്താവ് സ്വർഗരാജ്യത്തെ ഉപമിച്ചത് ഈ മുത്തിനോ മുത്ത് ഈ ഈ മുത്തിനോടാണ്. വ്യാപാരി തനിക്കുള്ളതെല്ലാം വിറ്റ് ഈ വിലയേറിയ മുത്ത് വാങ്ങി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. നഗരത്തിൻ്റെ വീതി, പാത്ത് ഓഫ് the city, നഗരവീതി തങ്കം കൊണ്ട് നിർമ്മിതവും വിശുദ്ധ നഗരം മുഴുവനും തങ്ക നിർമ്മിതവുമായിരുന്നു. സ്വച്ഛ സ്ഫടിക തുല്യം, അത് വിശുദ്ധ നഗരത്തിൻ്റെ വിശുദ്ധിയെ ഉയർത്തി കാണിക്കുന്നു. മന്ദിരം, അവിടെ ദേവാലയമില്ല. വെളിപ്പാട് ഇരുപത്തൊന്നിൻ്റെ ഇരുപത്തിരണ്ടിൽ കാണുന്നു, മന്ദിരം അതിൽ കണ്ടില്ല. സർവശക്തിയുള്ള ദൈവമായ കർത്താവും കുഞ്ഞാടും അതിൻ്റെ മന്ദിരമാകുന്നു. പുതിയ യെരുശലേം മന്ദിരം ദേവാലയം മന്ദിരത്തിൽ ദേവാലയം ഉണ്ടായിരിക്കുകയില്ല. ഭൂമിയിൽ സ്ഥാപിച്ച യെരുശലേം ദേവാലയത്തിൽ പല പ്രാകാരങ്ങൾ ആയിരുന്നു. അവിടുത്തെ പ്രവേശനം തരം തിരിച്ചിട്ടുള്ളതായിരുന്നു. എന്നാൽ പുതിയ യെരുശലേം എന്ന വിശുദ്ധ നഗരത്തിൽ ദേവാലയമില്ല. കാരണം പുതിയ യെരുശലേം നഗരത്തിൽ എല്ലാവരും ദൈവത്തിനും ക്രിസ്തുവിനും വിശുദ്ധരും പുരോഹിതരുമായിട്ട് ആണ് വെളിപ്പാട് ഇരുപത് ആറിൽ പറയുന്നത്. അതുകൊണ്ട് ദേവാലയത്തിൻ്റെ ആവശ്യകത അവിടെ ഇല്ല എന്നതാണ് ഇതിൻ്റെ അർത്ഥം. പുതിയ യെരുശലേം മുഴുവനും ഒരു ദൈവാലയമാണ്. അത് വിശുദ്ധമാണ്. കുഞ്ഞാടിൻ്റെ രക്തത്താൽ കഴുകപ്പെട്ട വിശുദ്ധരായി തീർന്ന സഭയുടെ മധ്യേ ദൈവസിംഹാസന ദൈവം സിംഹാസനത്തിനായി സ്ഥിതി ചെയ്യുന്നതിനാൽ വേറെ മന്ദിരവും ആവശ്യമില്ല. രണ്ട് കോരിന്തി ആറിൻ്റെ പതിനാറിൽ നാം ജീവനുള്ള ദൈവത്തിൻ്റെ ആലയമല്ലോ, ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ നടക്കുകയും ചെയ്യും. ഞാൻ അവർക്ക് ദൈവവും അവർ എനിക്ക് ജനവുമായിരിക്കും. ദൈവവും കർത്താവും കുഞ്ഞാടും അതിൻ്റെ മന്ദിരമാകുന്നു. അതിൻ്റെ അർത്ഥം പുതിയ യെരുശലേം മൊത്തത്തിൽ ഒരു ദൈവാലയമാണ് എന്ന സത്യം വെളിപ്പെടുത്തുന്നു. മറ്റൊന്ന്, പതിനൊന്നാമത്, സൂര്യനും ചന്ദ്രനുമില്ലാത്ത നഗരം. ഈ നഗരത്തിൽ പ്രകാശിക്കുവാൻ സൂര്യനും ചന്ദ്രനും ആവശ്യമില്ല. ദൈവ തേജസ് അതിനെ പ്രകാശിപ്പി പ്രകാശിപ്പിച്ച് കുഞ്ഞാട് അതിൻ്റെ വിളക്കായി തീരുന്നു. ദൈവം അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവനും വെളിച്ചവുമാകുന്നു. അതുകൊണ്ട് അവൻ്റെ തേജസ്സാൽ നഗരം മുഴുവനും ജ്വലിച്ചു പ്രകാശിക്കും. യെശയ്യാവ് അറുപത് പത്തൊമ്പതിൽ മുൻകൂട്ടി പറഞ്ഞു, ഇനിയും പകൽ നേരത്ത് നിന്റെ വെളിച്ചം സൂര്യനല്ല, നിനക്ക് നിലാവട്ടം തരുന്നത് ചന്ദ്രനുമല്ല. യഹോവ നിനക്ക് നിത്യപ്രകാശവും നിന്റെ ദൈവം നിന്റെ തേജസ്സുമാകുന്നു.
കുഞ്ഞാട് അതിൻ്റെ വിളക്കാകുന്നു. വെളിപ്പാട് ഒന്നിൻ്റെ പതിനാറിൽ തേജസ്കരിക്കപ്പെട്ട യേശുവിൻ്റെ മുഖം സൂര്യൻ ശക്തിയോടെ പ്രകാശിക്കുന്ന പോലെയായിട്ടാണ് യോഹന്നാൻ കണ്ടത്. ഈ വെളിച്ചത്തിൽ ജാതികൾ നടക്കും എന്നെഴുതിയിരിക്കുന്നു. ഭൂമിയിലുള്ള രാജാക്കന്മാർ തങ്ങളുടെ മഹത്വം അതിലേക്ക് കൊണ്ടുവരും. ഇരുപത്തൊന്നിൻ്റെ ഇരുപത്തിനാല്. നിത്യ ആരാണ് ഈ ജാതികൾ? നിത്യ അതെ, അത് ജാതികളാരാണ്? അവനെ കൈക്കൊണ്ട് തൻ്റെ നാമത്തിൽ വിശ്വസിച്ച സകല ജാതികളിൽ നിന്നും രക്ഷപ്പെട്ടവർ കൂടെയാണ് എന്ന് നമുക്കവിടെ കാണാം. ഇവിടെ പറയുന്ന ജാതികളും രാജാക്കന്മാരും ആ കൂട്ടത്തിൽ രക്ഷപ്പെട്ടവരാണ്. ശേഷമുള്ള ജാതികളെല്ലാം എന്നേക്കുമായി ഇല്ലാതാ ഇല്ലാതാകും എന്നതും ഒരു സത്യമാണ്. ഈ സത്യം നിത്യതയിൽ ഒന്നുകൂടി ഉച്ചസ്ഥലം ഘോഷിക്കുകയാണ്. നിത്യരക്ഷ യഹൂദന്മാർക്ക് മാത്രം അവകാശപ്പെട്ടതല്ല. സുവിശേഷത്തിൻ്റെ സാർവത്രികതയാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. പന്ത്രണ്ട്, വാതിലുകൾ എപ്പോഴും തുറന്നിട്ടിരിക്കുന്ന നഗരം. വെളിപ്പാട് ഇരുപത്തൊന്നിൻ്റെ ഇരുപത്തഞ്ച്. പകൽ സമയത്തും പ്രത്യേകിച്ച് രാത്രി വരുമ്പോഴും മതിലട അടക്കുക സാധാരണ പതിവാണ്. എന്നാൽ പുതിയ യെറുശലേമിൻ്റെ വാതിലുകൾ ഒരിക്കലും അടയ്ക്കുകയില്ല, എപ്പോഴും തുറന്നു കിടക്കും. രാത്രി അവിടെ ഇല്ലായകൊണ്ട് എപ്പോഴും പ എന്നും പകലാണ്. അതുകൊണ്ട് സുഗമമായി എപ്പോഴും അകത്തു വരികയും പുറത്തു പോവുകയും ചെയ്യാം. കർത്താവ് യോഹന്നാൻ പത്തിൻ്റെ ഇരുപത്തൊമ്പതിൽ പറഞ്ഞു, ഞാൻ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവർ രക്ഷപ്പെടും, അവർ അകത്തു വരികയും പുറത്തു പോവുകയും മേച്ചിൽ കണ്ടെത്തുകയും ചെയ്യും. വി വിശുദ്ധ നഗരത്തെ കുഞ്ഞാടിൻ്റെ ജീവപുസ്തകത്തിൽ പേർ എഴുതപ്പെട്ടവരാണ് എല്ലാവരും. അതിനാൽ പുതിയ യെരുശലേം എന്ന വിശുദ്ധ നഗരത്തിൻ്റെ വാതിലുകൾ ഒരിക്കലും അടയ്ക്കപ്പെടുകയില്ല, എപ്പോഴും തുറന്നു കിടക്കും. അവിടെ ശത്രുക്കളില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇരുപത്തിരണ്ടാം എപ്പിസോഡിൽ പുതിയ യെരുശലേം എന്ന വിശുദ്ധ നഗരത്തിൻ്റെ അന്തർഭാഗമാണ്, inner side of the New Jerusalem city, വെളിപ്പാട് ഇരുപത്തിരണ്ട്.